Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കുമ്പിടൽ പ്രാർത്ഥനയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന രോഗങ്ങൾ, മാനസികമായും ശാരീരികമായും നമ്മളെ അലട്ടുന്ന, സാമ്പത്തികമായി നമ്മളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ചുകൊണ്ട്, നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് കാനായിലെ കല്യാണ വീട്ടിൽ ആ വേദനിക്കുന്ന കുടുംബത്തെ അനുഗ്രഹിക്കാനായിട്ട് വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയ അമ്മയുടെ ആദ്യത്തെ അത്ഭുതം, ഈശോയുടെ അത്ഭുതം സ്നേഹത്തോടുകൂടി നമ്മുടെ ജീവിതത്തിലും ഇന്ന് ഉണ്ടാകുവാനായിട്ട് മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കുന്ന തമ്പുരാന്റെ സ്നേഹ സാന്നിധ്യം സ്വന്തമാക്കാൻ പറ്റുന്ന ഈ ഒരു പ്രാർത്ഥന, പരിശുദ്ധനായ ദൈവത്തെ വാഴ്ത്തി കുമ്പിട്ട് ആരാധിക്കുന്ന ഈ ഒരു പ്രാർത്ഥന ഇന്ന് ഏറെ സ്നേഹത്തോടെ വിശ്വാസത്തോടുകൂടി ഒരു ദിവസം അഞ്ച് പ്രാവശ്യം വെച്ച് നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ എത്ര കഷ്ടപ്പെടുന്ന ജീവിതത്തിലും അനുഗ്രഹം ഉണ്ടാക്കിയെടുക്ക ഉണ്ടാകുമെന്ന വിശ്വാസത്തോടുകൂടി വെളിപാടിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിലെ എട്ടാമത്തെ തിരുവചനം സ്വന്തമാക്കിക്കൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഈ വചനത്തിൻ്റെ അഭിഷേകത്തിൽ പൂർണ്ണമായി വ്യാപരിച്ചുകൊണ്ട് നമുക്ക് മുട്ടുമേ നിന്ന് കുരിശ് വരച്ചുകൊണ്ട് ഈ പ്രാർത്ഥന നമുക്ക് വിശ്വാസത്തോട് പ്രാർത്ഥിക്കാം. മുട്ടേ നിൽക്കാവുന്നവർ മുട്ടേ നിൽക്കണം. മുട്ടേ നിന്ന് ആദ്യത്തെ സ്റ്റെപ്പ് പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്: ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുന്നേൽക്കണം. നിന്നുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടത്, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ പാപികളായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ മെത്തേഡിൽ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാനേ അങ്ങ് പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ അങ്ങ് പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാനേ അങ്ങ് പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ അങ്ങ് പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാനേ അങ്ങ് പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ അങ്ങ് പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാനേ അങ്ങ് പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ അങ്ങ് പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വെളിപാട് നാല് എട്ടിൻ്റെ അഭിഷേകത്തോട് ചേർന്ന് നമ്മുടെ ജീവിത മേഖലകളെ അനുഗ്രഹിക്കാൻ ഈശ്വര സാന്നിധ്യം ഉണ്ടാകട്ടെ. ലൂക്കാ ഒന്ന് മുപ്പത്തേഴിലൂടെ ദൈവത്തിന് എല്ലാം സാധ്യമാകുമെന്ന് സാധ്യമാക്കി തരാൻ പറ്റുമെന്ന വിശ്വാസത്തോടുകൂടി അത്ഭുതം പ്രവർത്തിക്കുന്ന ഈ ഒരു പ്രാർത്ഥന അനേകരുടെ ജീവിതത്തിലേക്ക് ഒരു അഭിഷേകമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.